ഹലോ കൂട്ടുകാരെ, ഒരു നീണ്ട ബ്രേക്കിന് ശേഷമാണ് ഞാൻ നിങ്ങളായിട്ട് കണക്ട് ചെയ്യുന്നത്. ഒരു എക്സ്റ്റെൻഡഡ് വെക്കേഷൻ തന്നെ എടുത്തു, ഫാമിലിയുമായിട്ടും പിന്നെ വേറെ പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ന്യൂ ഇയർ ഒരു നല്ല ബിഗിനിങ്ങോടെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിങ്ങൾ ബിഗിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ അതിൻ്റെ ബാറ്ററി കുറഞ്ഞോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ്, അതിനൊരു മോട്ടിവേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാൻ Veena Menon, life and mindset coach. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 എങ്ങനെ ഒരു ഡിഫറെൻറ്റ് ഇയർ, ഒരു സക്സസ്ഫുൾ ഇയർ അല്ലെങ്കിൽ ഒരു ഹാപ്പി ഇയർ എങ്ങനെ ആക്കി തീർക്കാമെന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് അറിയാൻ പോകുന്നത്. അപ്പോൾ കുറേ പേര് കുറേ ഗോൾസായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, ഭയങ്കര ഉന്മേഷത്തോടും എക്സൈറ്റ്മെൻറ്റോടും. പക്ഷെ ചില സമയത്ത് രണ്ടാഴ്ച കഴിഞ്ഞതും അത് പതിയെ പതിയെ കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം അത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെ കൊണ്ടുപോകാം? അതുമല്ല, ചിലവർ വിചാരിക്കും, ഓ ഇന്ന് വേറൊരു വർഷം അതിങ്ങനെ പോവും, പെട്ടെന്ന് പോവും, എന്തിന് എന്താണ് ഇപ്പം ഇനി അങ്ങനെ വലിയൊരു ഒന്നും മുന്നോട്ട്, nothing to look forward എന്ന് പറയില്ലേ, ഒന്നും മുന്നോട്ട് കാണാനില്ലാതെ വേറൊരു വർഷം ദിവസങ്ങളിങ്ങനെ കടന്നു പോകുന്നു, ഭയങ്കര മൊണോട്ടണസ് ആണ്, ബോർഡമാണ്, അതേ ജോലി, കുടുംബത്തിലത്തെ ചുമതലകൾ, വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുന്നു, ഓഫീസിലത്തെ കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അങ്ങനെ പോയാൽ മതിയോ? അല്ല. നമ്മൾ ഓരോ നമ്മുടെ ഈ പ്രഷ്യസ് ജീവിതമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത് അല്ലേ? ഒരു യൂണിവേഴ്സൽ പവർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രഷ്യസ് ലൈഫിനെ മാക്സിമം എങ്ങനെ നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാം എന്നായിരിക്കണം നമ്മുടെ ഒരു one of the important goals എന്ന് പറയുന്നത്. അതിനായിട്ട് നമുക്ക് ഓരോ ദിവസവും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം, ഓരോ ദിവസവും ഓരോ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യാം, ഓരോ പോസിറ്റീവ് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാം. ഓക്കെ, കാരണം ചുറ്റും കുറേ നെഗറ്റിവിറ്റി നടക്കുന്ന അതൊക്കെ വിട്ടുമാറി നമുക്ക് പോസിറ്റീവായിട്ട് നമ്മളെ പോസിറ്റീവാക്കി വെക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്തിട്ട് നമുക്കതിലേക്ക് നീങ്ങാം. ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ഒരു ചെറിയ ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുക. ഓക്കെ, അത് എന്ത് വേണമെങ്കിലും ആവാം. നിങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ജാനുവരി 1 ഒരു എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയവർ, അല്ലെങ്കിൽ മെഡിറ്റേറ്റ്, അല്ലെങ്കിൽ യോഗ, ഓക്കെ, എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയവർ, very good, wonderful, I mean congratulations. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ നാളെ തൊട്ട് എന്തായാലും തുടങ്ങിയിരിക്കണം. ഓക്കെ, അത് ഒരു മാസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക കൺസിസ്റ്റൻ്റ്ലി. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ്നെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി 30+ കഴിഞ്ഞവർക്ക്. ഓക്കെ, എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ 30+-ന് നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ഡയറ്റ് കുറച്ച് കൺട്രോൾ ചെയ്യുക, എക്സസൈസ്, യോഗ, ഡാൻസ്, എന്ത് വേണമെങ്കിലും, വാക്കിംഗ്, റണ്ണിങ്, ജിമ്മിൽ ചേരാം. ഓക്കെ, എന്ത് വേണമെങ്കിലും ആവട്ടെ. അറ്റ്ലീസ്റ്റ് ഒരു 15 to 20 minutes വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ആദ്യത്തെ ദിവസം തന്നെ ഒരു മണിക്കൂർ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ബോഡി പെയിൻ എടുക്കും. കുറേ ദിവസം ചെയ്യാത്തവരാണെങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങനെ ഡീമോട്ടിവേറ്റഡ് ആവും. അപ്പോൾ start small, okay, 15 minutes, 20 minutes, എന്നിട്ട് പ്രോഗ്രസീവ്ലി നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് 40 minutes, 45 minutes ആക്കാം, 1 അവർ ആക്കാം. ഒന്നും അധികമായി പോകരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വാക്കിംഗ് തുടങ്ങുകയാണെങ്കിൽ ജസ്റ്റ് ആദ്യം 15 മിനിറ്റ്സ് ചെയ്യുക. ഇപ്പോൾ പല സ്ഥലങ്ങളിലും രാവിലെ ഭയങ്കര കോൾഡാണ്, ഭയങ്കര തണുപ്പാണ്, അപ്പോൾ എണീക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു വൈകുന്നേരം ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ തന്നെ ഒരു 6:30 കഴിഞ്ഞ് കുറച്ച് വാമായി തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ 6:30 കഴിഞ്ഞ് 10 മിനിറ്റെങ്കിലും നടക്കുക. ഓക്കെ, അപ്പോൾ ആ ബോഡി മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ഓക്കെ, ഞാൻ വെയിറ്റ് ലോസിനെ കുറിച്ച് ഒന്നുമല്ല സംസാരിക്കുന്നത്. നമ്മുടെ ബോഡി റീജുവനേറ്റ് ചെയ്യാനുള്ള ഒരു ടൈമാണത്. നമ്മളൊരു നീണ്ട ഉറക്കം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ രാവിലെ തന്നെ ചെയ്യാൻ പറ്റാത്തവർ വൈകുന്നേരം ചെയ്യാം, കിടക്കുന്നതിന് മുമ്പ് ചെയ്യാം, എനിതിങ് നിങ്ങളുടെ ടൈം അനുസരിച്ച്. പക്ഷേ ചെയ്തിരിക്കണം. കാരണം നമ്മുടെ ബോഡിയിലുള്ള സ്റ്റക്ക് ഇമോഷൻസ് അതൊന്ന് മൂവ് ചെയ്ത് നമ്മൾ കൂടുതൽ എനർജറ്റിക്കും കൂടുതൽ ഹാപ്പി ആവാൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എക്സസൈസ് ഓൾറെഡി നിങ്ങളുടെ റുട്ടീനിലുള്ളവർക്ക് നല്ലോണം ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അല്ലാത്തവർ ഡെഫിനറ്റ്ലി മസ്റ്റ് ട്രൈ ആണ്. അല്ലെങ്കിൽ യോഗ ചെയ്യുക. നമ്മുടെ ബ്രീതിങ്, നമുക്ക് ബ്രീതിങ് മൂമെൻറ്റ് നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. അത് കാരണം കുറേ രോഗങ്ങളില്ലാതാക്കാൻ പറ്റും. നമ്മുടെ സെൽസ് റീജുവനേറ്റ് ആവുകയാണ്. ഓക്കെ, അപ്പോൾ ആ ബ്രീതിങ്ങും എനർജിയും സെല്ലിലുള്ള മൂവ്മെൻറ്റും കാരണം നമ്മൾ ഒരു പുതിയ പേഴ്സണാലിറ്റി ആയിട്ട് തന്നെ മാറാൻ പറ്റും. ഓക്കെ, നമ്മുടെ എക്സസൈസും ഡയറ്റും ഒക്കെ, ഡയറ്റും അതനുസരിച്ചിട്ട് എല്ലാം കൂടെ, I mean sugar cut down ചെയ്യുക, ഒരുമിച്ച് എല്ലാം ചെയ്യാൻ നോക്കരുത്. ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്തിട്ട് ചെയ്യാം. ഞാനൊരു ഹെൽത്ത് കോച്ചല്ല, പക്ഷേ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ വരാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം അതൊരു കാര്യമായി. ഇനി സെൽഫ് കെയർ റുട്ടീൻ. ഓക്കെ, എക്സസൈസും സെൽഫ് കെയർ റുട്ടീനിൽ വരുന്നതാണ്. അതല്ലാതെ ജേർണലിങ്, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയാം, ഞാൻ ജേർണലിങ്ങിനെ കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ട്. രാത്രി കിടക്കാൻ പോണതിന് മുമ്പ് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ എങ്ങനെയായിരുന്നു, അതിൽ പോസിറ്റീവിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഓക്കെ, നമ്മൾ കൂടുതൽ പോസിറ്റീവ് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുമ്പോഴാണ് പോസിറ്റീവ് ചുറ്റുപാട് നമ്മുടെ ചുറ്റും ഉണ്ടാകുന്നത്. ഓക്കെ, നമ്മൾ ക്രിയേറ്റ് ചെയ്യണം ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ളവരിൽ പോസിറ്റീവ് കാണുക എന്നല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ പോസിറ്റീവ്, മറ്റുള്ളവരിലും പോസിറ്റീവ് ഡെഫിനറ്റ്ലി കാണണം. പക്ഷേ beginning should be from us. അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തു, എൻ്റെ ദിവസത്തിൽ ഞാൻ എന്തൊക്കെ പോസിറ്റീവ് കോൺട്രിബ്യൂഷൻസ് ചെയ്തു, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തു, ജോലി ഏറ്റവും കൃത്യനിഷ്ഠയോടെ ചെയ്തു, ഓണസ്റ്റായിട്ട് ചെയ്തു, ഞാൻ പോസിറ്റീവ് വേർഡ്സ് ഉപയോഗിച്ചോ എന്നൊരു റിഫ്ലക്ഷൻ നല്ലതാണ്. അപ്പം നമ്മളിതൊരു ഹാബിറ്റാക്കി എടുക്കും. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി പോസിറ്റീവായി മാറും. ഓക്കെ, അതിൽ നെഗറ്റീവ് കാര്യങ്ങൾ അധികം എഴുതാതിരിക്കുക. നിങ്ങൾ പിന്നെ ചെയ്ത പോസിറ്റീവ് കാര്യങ്ങൾ, നിങ്ങൾ ആ ദിവസം മെഡിറ്റേറ്റ് ചെയ്തു അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തു എങ്കിൽ അതിനൊരു തംസപ്പ് കൊടുക്കുക. നിങ്ങൾ സ്വയം ആഘോഷിക്കുക. Celebrate all small wins. Okay, ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത രീതിയിൽ അതിനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഡിസ്കസ് ചെയ്യുക. നല്ല റിലേഷൻസ് ബിൽഡ് ചെയ്യുക ഈ വർഷം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എല്ലാവരും സമയത്തിനായിട്ട് ഓടുന്ന ഒരു റേസ് അഗേൻസ്റ്റ് ടൈമാണ്. ഓക്കെ, ആർക്കും ഒന്നിനും സമയമില്ല. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇഷ്ടം മാതിരി അവന്യൂസ് ഉണ്ട് എല്ലാവരുമായിട്ട് കണക്ട് ചെയ്യാൻ. വാട്സാപ്പിലോ മെസ്സേജിങ്ങിലോ വീഡിയോ കോൾ ചെയ്യാം, എല്ലാ സൗകര്യമുണ്ട്. എന്നിട്ട് പോലും ചിലവർ ഭയങ്കര ലോൺലി ഫീലിംഗ് ആണ്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങി ആൾക്കാരായിട്ട് ഇടപഴകാൻ, ഇൻട്രാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് പോയി കാണാൻ, മീറ്റ് ചെയ്യാൻ പറ്റുക സുഹൃത്തുക്കളാണെങ്കിൽ അതിനായിട്ട് ടൈം കണ്ടെത്തുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരായിട്ട് കണക്ഷൻസ് ബിൽഡ് ചെയ്യുക. അതിൽ നിങ്ങൾ കൂടുതൽ പോസിറ്റീവ് കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക. അല്ലാതെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് 10 കൊല്ലം മുമ്പ് എന്ത് നടന്നു അത് ആലോചിച്ച് ഡിസ്കസ് ചെയ്ത് വെറുതെ മൂഡ് സ്പോയിൽ ചെയ്യാനല്ല. നമ്മുടെ മൂഡ് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരായിട്ട് കണക്ട് ചെയ്യണത്. അപ്പോൾ അവരുടെ മൂഡും കൂടെ സ്പോയിൽ ചെയ്യാതിരിക്കുക പ്ലീസ്. ഓക്കെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ രീതിയിൽ അത് സോൾവ് ചെയ്യുക. അല്ലാതെ കാണുന്നവരോടൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുകയല്ല. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഒരാളുണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങോ എന്നിങ്ങനെ ഭയങ്കരമായൊരു പ്രശ്നത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ആൾക്കാർ ചുറ്റുപാടുമുണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ. അത് അവരായിട്ട് കണക്ട് ചെയ്യുക. പക്ഷേ കാണുന്നവരെല്ലാവരോടും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിൻ്റെ അടുത്തും ഒക്കെ നിങ്ങളുടെ ദുഃഖങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കരുത്. മാക്സിമം സന്തോഷങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പേഴ്സണലി കാണുന്ന വെക്കേഷനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലവർ പണ്ട് നടന്ന കാര്യങ്ങൾ, 10-15 കൊല്ലം മുമ്പ് നടന്ന കാര്യങ്ങളും പറഞ്ഞ് സങ്കടപ്പെട്ട് ഇരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ഫോർഗീവ് ചെയ്യാനും let go ചെയ്യാനുള്ള സമയമായി. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റാണ് നമ്മൾ പാസ്റ്റിനെ വിടുക എന്നുള്ളത്. Okay, forgive and let go. കാരണം നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പഴയ കാര്യങ്ങൾ കുറേ നമുക്ക് മറന്നേ പറ്റൂ. ഓക്കെ, അല്ലെങ്കിൽ ക്ഷമിച്ചേ പറ്റൂ. അതിലത്തെ ലെസൺസ് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, നിങ്ങൾ വിചാരിക്കുക പറയാൻ അത്ര എളുപ്പമാണ്, പക്ഷേ എനിക്ക് വളരെ ഡീപ്ലി മുറിവേറ്റതാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ പേഴ്സണാലിറ്റി ഫോർമേഷന് വളരെ അധികം ഇമ്പാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്, നിങ്ങൾ പുതിയ വല്ല സ്കിൽ പഠിക്കാൻ നോക്കുക. ഓക്കെ, അത് നിങ്ങളുടെ ജോബ് റിലേറ്റഡ് ആയിരിക്കാം. ഓക്കെ, അത് നിങ്ങളുടെ പ്രൊമോഷനെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഈ വർഷം അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. കാരണം യൂഷ്വലി ഒരു 30-35 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലേൺ ചെയ്യാനുള്ള ആ ഇൻട്രസ്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, പക്ഷെ അങ്ങനെ കുറയാതെ നമ്മൾ കുറച്ച് പുതിയതായിട്ട് എന്തെങ്കിലും, ഇപ്പോൾ ടെക്നോളജിയിലൊക്കെ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ അതെന്തെങ്കിലും പഠിക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സമയമില്ലാതിരുന്ന ഹോബി അത് കണ്ടെത്തിയിട്ട് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 15 to 20 minutes എങ്കിലും അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക. എന്ത് വേണമെങ്കിലും ആവാം, ഗാർഡനിങ് ആവാം, അല്ലെങ്കിൽ വല്ല art and painting, craft, okay, തുന്നൽ, റീഡിങ് വളരെ അധികം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ് കാരണം ആൾക്കാർ പുസ്തകത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും വായിക്കാനുള്ള ടൈം കണ്ടെത്തുന്നില്ല. അത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. അപ്പോൾ ഈ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ കുറച്ച് കാലത്തിന് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവാം, പക്ഷേ അതിന് വേണ്ടി കുറച്ച് സമയം മാത്രം വയ്ക്കുക. നിങ്ങൾ ഓവർ do ചെയ്യരുത്. ബിഞ്ച് വാച്ചിങ് എന്നൊക്കെ പറയില്ലേ, ഒരു റീൽ കഴിഞ്ഞ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത്, അല്ലെങ്കിൽ ഒരു എപ്പിസോഡ് കഴിഞ്ഞ് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത്. അപ്പോൾ ഞാനും ഈ വർഷം അത് സ്ട്രിക്ട്ലി ഞാൻ ഫോളോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്, സ്ക്രീൻ ടൈം ഭയങ്കരമായിട്ട് റെഡ്യൂസ് ചെയ്യാൻ. അപ്പോൾ അത് റെഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ജീവിതത്തിൽ ഭയങ്കര ചേഞ്ചസ് ആണ്. നമുക്ക് വേറെ എല്ലാത്തിനും സമയം കൂടുതൽ കിട്ടുന്ന ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ആ കൂടുതൽ കിട്ടുന്ന സമയം നമ്മൾ റീഡിങ്ങിന് അല്ലെങ്കിൽ വേറെ വല്ല നല്ലൊരു ഹോബി കണ്ടെത്തിയിട്ട് എന്ത് വേണമെങ്കിലും എഴുതൽ. കുറേ കാലമായിട്ട് ചിലവർക്ക് സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ എഴുതണ ഹാബിറ്റ് ഉണ്ടാവും. അത് കുറേ കാലം ആയിട്ട് ചെയ്യാത്തവർ ഒന്ന് പൊടി തട്ടി എടുക്കുക, കുറച്ച് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എഴുതാനൊക്കെ തോന്നും. അപ്പം അങ്ങനത്തെ വല്ല ക്രിയേറ്റീവ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ടും മീനിങ് ഫുള്ളായിട്ടും നമുക്കൊരു അറിയാതൊരു സന്തോഷം വരും. ഓക്കെ, നമ്മൾ ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ ജീവിതത്തിന് നമുക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് മൾട്ടി ഫോൾഡാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു മാസം നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു പുതിയ ആക്ടിവിറ്റി ലൈക്ക് എക്സസൈസ് എന്തെങ്കിലും ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഒരു മാസം നിങ്ങൾ ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നെക്സ്റ്റ് മന്ത് വേറൊരു പുതിയ ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുക, ഇതും കണ്ടിന്യൂ ചെയ്യുക, വേറൊരു ഹാബിറ്റ് പറ്റുവാണെങ്കിൽ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കമ്പൗണ്ടഡ് ഇഫക്റ്റ് എന്താണെന്ന് നോക്കുക. അപ്പോൾ ഡിസംബർ 2025 ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കുറേ പുതിയ സ്കിൽസ് അല്ലെങ്കിൽ പുതിയ ഹാബിറ്റ്സ് നിങ്ങൾ ഫോം ചെയ്തിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റി അടുത്ത ലെവലിലേക്ക് മാറുമോ ഇല്ലയോ? തീർച്ചയായിട്ടും മാറും, അല്ലേ? നിങ്ങൾ കുറേ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ ചെയ്യണം, കൺസിസ്റ്റൻസി എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം, പുതിയ ഹാബിറ്റ്സിൽ നിങ്ങൾക്ക് എങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യാം, ഒരു റുട്ടീൻ ഉണ്ടാക്കാം, അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളെ ഹാൻഡ് ഹോൾഡ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടുതൽ വീഡിയോസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ എങ്ങനെ ബെറ്റർ ആവാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് പുതിയ കോണ്ടന്റ് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാൻ ഞാനും എക്സൈറ്റഡ് ആണ്. പക്ഷേ ആസ് എ ബിഗിനിങ്, ഓക്കെ, എന്തെങ്കിലും ഒരു പുതിയ സ്കിൽ. അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ കോമൻറ്റ് ചെയ്യുക, നിങ്ങൾ എന്താണ് പുതിയതായിട്ട് ഈ വർഷം തൊട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എന്ത് ഹാബിറ്റാണ്, എന്ത് ശീലമാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്? നേരത്തെ എണീക്കുന്നതാണോ, എക്സസൈസ് ആണോ, മെഡിറ്റേഷൻ ആണോ, പുതിയ ഹോബിയാണോ, പുതിയ സ്കില്ലാണോ? ഓക്കെ, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം. ആരും നിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നതല്ല, ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാൻ പാടില്ല. നിങ്ങൾ സ്വയം സെൽഫ് ലവോട് കൂടെ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആയിരിക്കണം അത്. അത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ആദ്യം 5 ഡേയ്സ് കൺസിസ്റ്റൻ്റ്ലി പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ചിയറപ്പ് ചെയ്യാം. നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സായിട്ട് അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യുക. ഓക്കെ, എന്ന് മെല്ലെ മെല്ലെ അത് 10 ഡേയ്സ് ആക്കി, 3 വീക്സ് ആക്കി, 4 വീക്സ് ആക്കി, അങ്ങനെ ഒരു മന്ത് അനായാസേന നിങ്ങളത് ചെയ്തെടുക്കും. അപ്പം തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്, വാവ്, ഞാനൊരു പുതിയ കാര്യം ചെയ്തല്ലോ ഈ വർഷം. നിങ്ങളുടെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് ബിൽഡാവും. ഓക്കെ, കുറേ കാലം ഒരേ മൊണോട്ടണസ് ബോർഡ് ലൈഫിലായിരുന്നു, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. പുതിയ കോഴ്സ് പഠിക്കുന്നതാവാം. ഓക്കെ, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ പുതിയ കോഴ്സ് അല്ലെങ്കിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്ത് പുതിയ പുതിയ കണക്ഷൻസ് ബിൽഡ് ചെയ്ത് നിങ്ങളുടെ ഐഡിയാസ് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു അവന്യൂ ആയിരിക്കും, ഒരു കമ്മ്യൂണിറ്റിയുടെ പാർട്ടായിരിക്കും. അപ്പോൾ യൂഷ്വൽ ഫ്രണ്ട് സർക്കിളിൽ നിന്നും പുതിയ ഒരു ഫ്രണ്ട് സർക്കിളിലേക്ക് നിങ്ങൾക്കും ആൾക്കാർ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ഐഡിയാസായിട്ട് ഷെയർ ചെയ്യാനും. അപ്പോൾ നിങ്ങളുടെ അത് പേഴ്സണലി മാത്രമല്ല, നിങ്ങളുടെ ജോബിലും നിങ്ങൾക്ക് ആ ചേഞ്ച് റിഫ്ലക്റ്റ് ആവാൻ തുടങ്ങും. കാരണം നിങ്ങളുടെ ബ്രെയിനിൽ പുതിയ ന്യൂറോൺ കണക്ഷൻസ് ഉണ്ടാവുകയാണ്. ഓക്കെ, അതെന്തൊക്കെയോ ഓപ്പൺ അപ്പ് ആവും. അപ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ്. അത് നിങ്ങളുടെ എല്ലാ ഏരിയാസ് ഓഫ് ലൈഫിലും പ്രതിഫലിക്കാൻ തുടങ്ങും. ഓൾറൈറ്റ്, അപ്പോൾ ഇതൊന്ന് എന്തായാലും എല്ലാവരും എന്നെ ഫോളോ ചെയ്യുന്ന ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർ എല്ലാവരും ഒന്ന് ഞാൻ ട്രൈ ചെയ്യാന്നല്ല പറയാം, മസ്റ്റായിട്ട് തന്നെ ചെയ്യണം. കാരണം അതിൻ്റെ ബെനിഫിറ്റ്സ് നിങ്ങൾക്കത് എന്തായാലും ഫീൽ ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തത്. ഇത് ഉപകാരപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മൾ ഒരുമിച്ച് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഉയരാനാണ് നോക്കുന്നത്, പ്രോഗ്രസ് ചെയ്യാനാണ് നോക്കുന്നത്. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഒരു വണ്ടർഫുൾ 2025 ബിൽഡ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം കഴിഞ്ഞ വർഷങ്ങൾ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ വിടും. ഇതൊരു പുതിയ ദിവസമാണ്. എല്ലാ ദിവസവും നിങ്ങളിത് പറയാം, ഇതൊരു പുതിയ ബിഗിനിങ് ആണ്, പുതിയ ദിവസമാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം നല്ല കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ദിവസം ചെയ്യുമെന്ന് പറഞ്ഞ് ഓരോ ദിവസവും നിങ്ങൾ മുന്നേറുക. ആൻഡ് എന്തായാലും ഈ വീഡിയോ കാണുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക, എന്താണ് നിങ്ങളുടെ പുതിയ ഹാബിറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ stay committed. I am committed to building എന്ത് ഹാബിറ്റാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആൻഡ് കുറേ വീഡിയോസ് എനിക്ക് വ്യൂസ് കാണുന്നുണ്ട്, പക്ഷെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. കുറേ ടിപ്സ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും സബ്സ്ക്രൈബ് ചെയ്ത് അവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അത് എനിക്കും കൂടെ ഒരു എൻകറേജ്മെൻ്റ് ആണ്. അപ്പോൾ stay motivated, stay focused and have a wonderful 2025. Thank you.